എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാളവിക അനിൽകുമാർ. കരപ്പുറത്തിന്റെ പഴനിമല എന്ന നാമധേയത്താൽ പുകഴ്പെറ്റ ചേർത്തല ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രം പുത്തനമ്പലത്തില് ഈ വർഷത്തെ എ ഗ്രൂപ്പ് പുണർതം പള്ളിവേട്ട മഹോത്സവ ദിനമായിട്ടുള്ള ജാനുവരി മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് ഞാനും എന്റെ സംഗീത സംഘവും ചേർന്ന് സംഗീത പരിപാടി അവതരിപ്പിക്കുകയാണ്. ചെമ്പൈ വൈദ്യനാഥ്
ஒளித்து வளராய் ஒருத்தி மகனாய் பிறந்தான். ஓரிரவில் ஒருத்தி மகனாய் ஒளித்து வளராய் ஒருத்தி.
പരിപാടി അവതരിപ്പിക്കുകയാണ്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായിട്ടുള്ള സംഗീതജ്ഞര് സംഗീത പരിപാടി അവതരിപ്പിച്ചിട്ടുള്ള ഒരു വേദിയാണിത്. അപ്പം ഈ വേദിയിൽ എനിക്ക് പാടാൻ അവസരമൊരുക്കി തന്ന എ ഗ്രൂപ്പ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്കും ദേവസ്വം കമ്മിറ്റിക്കും എന്റെ നന്ദി അറിയിക്കുകയാണ്. എല്ലാവരെയും അവിടെ വെച്ച് കാണാം. Thank you so much.